വിധവാ പെൻഷനുകൾ, വാർദ്ധക്യകാല പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ എന്നിവ കൈപ്പറ്റുന്ന അൻപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കും സർക്കാർ സഹായത്തോടുകൂടി പെൻഷൻ തുക എത്തിച്ചേരുന്ന വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക കൈപ്പറ്റുന്ന ക്ഷേമനിധി ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കളായ അഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കും പുതുവർഷത്തോടനുബന്ധിച്ചുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലെ ആദ്യ പെൻഷൻ വിതരണം ആരംഭിക്കുന്നു. ജനുവരി മാസത്തിലെ തനത് പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിനായി തുക അനുവദിച്ചിട്ടുണ്ടെന്ന് നേരത്തെ തന്നെ സംസ്ഥാന സർക്കാർ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ പെൻഷൻ വിതരണവും ഇതോടൊപ്പം തന്നെ നാല് മാസത്തിൽ കുടിശ്ശികയായിരിക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ തുകയിലെ ഒരു ഗഡു കൂടി അനുവദിക്കുമെന്നുള്ള സന്തോഷ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പുതുവത്സരത്തിൽ സംസ്ഥാനത്തിന് മൂവായിരത്തി മുന്നൂറ്റി മുപ്പത് കോടി രൂപ കൂടി കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും അനുവദിച്ച സാഹചര്യത്തിലാണ് ഫെബ്രുവരി മാസം ഏഴാം തീയതി വരാൻ പോകുന്ന ബജറ്റിന് മുന്നോടിയായി പെൻഷൻ തുകയും ഒരു ഗഡു കുടിശ്ശികയും നൽകുന്നതിലേക്കായി സംസ്ഥാന സർക്കാർ തിരക്കിട്ട നീക്കം ആരംഭിച്ചത്. നികുതി ഇനത്തിൽ ഒരു ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി മുപ്പത് കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങൾക്ക് അനുവദിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മാസത്തേക്കാൾ എൺപത്തിനാലായിരം കോടി രൂപ അധികമാണ് ഇത്തവണ അനുവദിച്ചത്. വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകളിലായി കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക കൈപ്പറ്റുന്ന എട്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് തുക എത്തിച്ചേരുക. സാമൂഹ്യ സുരക്ഷ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പുറമെ സർവീസ് പെൻഷൻകാർക്കും ഒരു ഗഡു കുടിശ്ശിക കൂടി അനുവദിക്കും. വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണങ്ങൾക്കായി അതിനിടെ പൊതുവിപണിയിൽ നിന്നും കേരളം രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ കൂടി കടമെടുക്കും. ഇന്ന് കടപ്പത്രങ്ങളുടെ ലേലം നടക്കുകയാണെന്ന് റിസർവ് ബാങ്ക് അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ കടമെടുപ്പാണിത്. തുക ഇന്ന് എത്തിച്ചേരുന്ന സാഹചര്യത്തിൽ വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണം വരുന്ന ആഴ്ച മുതൽ ആരംഭിക്കും. ഇതോടെ നടപ്പ് സാമ്പത്തിക വർഷത്തിലെ ആകെ കടം മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി രണ്ട് കോടി രൂപയായി വർദ്ധിക്കും. കേരളം ഉൾപ്പെടെ പത്ത് സംസ്ഥാനങ്ങൾ പൊതുവിപണിയിൽ നിന്നും ഇന്ന് കടമെടുക്കും. അതേസമയം കടമെടുപ്പ് പരിധി വർദ്ധിപ്പിച്ചില്ല എങ്കിൽ ശേഷിക്കുന്ന മാസങ്ങളിൽ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാകുമെന്ന ആശങ്കയും ശക്തമാണ്. പദ്ധതി ചിലവുകൾ അൻപത് ശതമാനം വരെ വെട്ടിച്ചുരുക്കിയും ജീവനക്കാരുടെ ആനുകൂല്യങ്ങളും ക്ഷേമ പെൻഷനും ഉൾപ്പെടെ കുടിശ്ശികയാക്കിയാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ടു പോകുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം എല്ലാ മാസവും ക്ഷേമ പെൻഷൻ നൽകുമെന്നും അതിനൊപ്പം കുടിശ്ശിക തീർക്കുമെന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ദൈനംദിന ചിലവുകൾക്കായി ഒരു മാസം പതിനയ്യായിരം കോടി രൂപ സംസ്ഥാന സർക്കാരിന് വേണ്ടിവരുമെന്നാണ് കണക്കുകൾ.